ഞങ്ങളുടെ ഈ ഉച്ചഭാഷണിയുടെ ശ്രവണ സീമയ്ക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യദേശ നിവാസികൾക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ആനുകാലിക സംഭവങ്ങൾ പത്രമാധ്യമങ്ങൾ ദ്വാരാ നമ്മൾ വായിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഉയർച്ചയും വളർച്ചയും അതിൻ്റെ സമാധാനപരമായ ജീവിതങ്ങളും ആഗ്രഹിക്കുന്ന ഏവർക്കും വല്ലാത്ത ഉത്കണ്ഠയും പ്രയാസവും തോന്നുമാറുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗ നിമിത്തം ഉണ്ടാകുന്ന കൊലപാതകങ്ങളും മറ്റ് ക്രൂരമായിരിക്കുന്ന സംഭവ വികാസങ്ങളും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. കുറച്ച് നാൾ മുൻപ് മലയാള മനോരമയിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു. തൃശ്ശൂരിനപ്പുറത്തുള്ള താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ രാവിലെ എഴുന്നേറ്റ് തന്നെ പ്രഭാതകൃത്യങ്ങൾ ചെയ്യുമ്പോൾ പല്ല് തേക്കുവാനായി പേസ്റ്റുമെടുത്ത് പല്ല് തേക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ ബ്രഷ് തൻ്റെ ഇടത് കവിള് അത് ഭേദിച്ച് പുറത്തു ചാടുവാനിടയായി തീർന്നു. അവൻ വല്ലാതെ പരിഭ്രാന്തനായി തീർന്നു. എന്താണ് സംഭവിച്ചത്? തുടർച്ചയായ മയക്കുമരുന്നിന്റെ ഉപയോഗ നിമിത്തം വായിൽ വെക്കുന്ന, നാക്കിനിടയിൽ വെക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളുടെ തുടർച്ചയായ ഉപയോഗ നിമിത്തം ആ ഭാഗം ദ്രവിച്ച് തന്നെ ക്യാൻസറിനെ അടിമയായി എന്ന് വിദഗ്ധ പരിശോധനകളിൽ മനസ്സിലാക്കുവാനിടയായി തീർന്നു. ഇത് കേവലം ഒരു സംഭവമല്ല. ഇത് ഇന്ന് നാടാകെ നടന്നു വരുന്ന ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് ധാരാളം പ്രവർത്തനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കുവാൻ വേണ്ടി നടത്തുന്നുണ്ട്. മതസംഘടനകൾ നടത്തുന്നുണ്ട്. നമുക്ക് ധാരാളം ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളുണ്ട്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എങ്ങനെയുള്ള അഡിക്ഷനിലായിരിക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ധാരാളം സംഘടനകളും പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നാൾത്തോറും ഇവയുടെ ഉപയോഗങ്ങൾ കൂടുകയല്ലാതെ ഇവ നിമിത്തമുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും വർദ്ധിക്കുന്നതല്ലാതെ പൂർണ്ണമായി ഇതിനെ മാറ്റുവാൻ കഴിയുന്നില്ല. മദ്യാസക്തി മൂലം ഉള്ള കൊലപാതകങ്ങൾ, മറ്റ് ക്രൂരകൃത്യങ്ങൾ, ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിന് തിരുവചനമായിരിക്കുന്ന ബൈബിൾ പറയുന്നു, മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപമാണ്, പാപ സ്വഭാവമാണ് മനുഷ്യനെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിക്കുവാനിടയായി തീർന്നത് എന്ന്. അങ്ങനെ ആഴത്തിലുള്ള ആ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ട് ഒരിക്കലും അതിന് പരിഹാരം നേടുവാൻ കഴിയുന്നില്ല. നോക്കുക, ഇന്നത്തെ മനുഷ്യന്റെ അവസ്ഥ നോക്കിക്കേ. മനുഷ്യൻ പലതും ജീവിതത്തിൽ നേടിയെടുക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ആരെ കൊന്നിട്ടും അല്ലെങ്കിൽ ആരെ ചതിച്ചിട്ടോ എങ്ങനെയുമാകട്ടെ, എനിക്ക് ജീവിതത്തിൽ വളരണം, ഉയർച്ച പ്രാപിക്കണം, അതിനുവേണ്ടി ഏത് ഹീനകൃത്യവും ചെയ്യുവാൻ തയ്യാറാണ് എന്ന മട്ടിലാണ് മനുഷ്യൻ അവന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശ്വവിഖ്യാത കഥാകാരനായ ലിയോ ടോൾസ്റ്റോയ്, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു ചെറുകഥയുണ്ട്, How much land does a man need? ഒരു മനുഷ്യന് പാർക്കുവാൻ എത്രമാത്രം ഭൂമി വേണം എന്ന പേരിൽ ഒരു കഥ താൻ എഴുതിയിട്ടുണ്ട്. അതിന്റെ മലയാള വിവർത്തനത്തിൽ ഇങ്ങനെ, അതിന്റെ പേരിങ്ങനെയാണ്, ആറടി മണ്ണ്. ഈ കഥയിൽ ചെറുപ്പക്കാരനായ ഒരു കർഷകനും തന്റെ ഭാര്യയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. തനിക്ക് ലഭ്യമായിരിക്കുന്ന ചുരുങ്ങിയ കൃഷിഭൂമിയിൽ കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള വരുമാനം എടുത്തുകൊണ്ട് ശാന്തമായി ഗ്രാമത്തിൽ വസിക്കുന്ന ആ മനുഷ്യനും ഭാര്യയും ജീവിതത്തിൽ വളരെ സന്തുഷ്ടരായി സമാധാനത്തോടെ ജീവിക്കുമ്പോൾ ആ ഇടയ്ക്ക് തന്റെ ഭാര്യയുടെ സഹോദരിയും ഭർത്താവും പട്ടണത്തിൽ നിന്ന്, നഗരത്തിൽ നിന്ന് അവിടേക്ക് അവരെ പരിചയപ്പെടുവാൻ അല്ലെങ്കിൽ അവരെ വിസിറ്റ് ചെയ്യുവാനായി കടന്നു വരുവാനിടയായി തീർന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചില ദിവസങ്ങൾ അവിടെ അവർ താമസിച്ചപ്പോൾ ഈ മൂത്ത സഹോദരി ഗ്രാമത്തിലായിരിക്കുന്ന തന്റെ അനുജത്തിയോട് പറഞ്ഞു, ഈ ഗ്രാമത്തിൽ നീ എന്തിനാണ് താമസിക്കുന്നത്? ഇവിടെ എല്ലാത്തിനും പരിമിതികളാണല്ലോ. നീ നഗരത്തിലേക്ക് വന്നാൽ അവിടെ വളരെ സുഭിക്ഷമായ ആർഭാടപൂർണമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും. അവിടെ എത്രയോ സന്തോഷകരമായ കാര്യങ്ങളുണ്ട്, മനസ്സിനെ ആനന്ദം നൽകുന്ന അനേക കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നീ അവിടേക്ക് നിങ്ങൾ കടന്നു വന്ന് അവിടെ താമസമാക്കുവാൻ അവരോട് ആവശ്യപ്പെടുന്നു. ഈ ഒരു ചിന്ത ഇവരുടെ ഉള്ളിൽ കയറിയപ്പോൾ ആ സഹോദരിക്കും ഭർത്താവിനും അവിടേക്ക് പോകുവാനുള്ള വലിയ ആഗ്രഹവും ജനിച്ചു. എന്നാൽ തങ്ങളുടെ കൈവശം അതിനുള്ള സാമ്പത്തികമില്ല എന്ന് മനസ്സിലാക്കി. എങ്ങനെയും സാമ്പത്തികം ഉണ്ടാക്കണം, നഗരത്തിൽ പോയി താമസിക്കണം. നഗരജീവിതം അവരുടെ ആ മനസ്സിനെ വല്ലാതെ ആകർഷിക്കുവാൻ ഇടയായി തീർന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ധാരാളം കൃഷിഭൂമികൾ ഏറ്റെടുത്ത് പാട്ടത്തിനോ ലീസിനൊക്കെ ഏറ്റെടുത്തിട്ട് കൃഷി ചെയ്യുക, സാമ്പത്തികം ഉണ്ടാക്കുക, എന്നിട്ട് നഗരത്തിലേക്ക് പോയി താമസിക്കുക. ആ ഇടയ്ക്ക് അതിനടുത്തുള്ള ഒരു ലാൻഡ് ലോഡ്, ഭൂ ഉടമ, അവർക്ക് ധാരാളം ഏക്കർ ഭൂമി കൈവശമായുണ്ട്. അവർ പറഞ്ഞു, എൻ്റെ ഭൂമി വിൽക്കാൻ പോകുകയാണ്. റഷ്യൻ നാണയമായിരിക്കുന്ന 1000 റൂബിൾ കൊടുക്കുകയാണെങ്കിൽ ആ കൃഷിഭൂമി നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം തൻ്റെ അതുവരെയുള്ള സമ്പാദ്യങ്ങളും മറ്റവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചതുമായി 1000 റൂബിൾ അദ്ദേഹം ഒരുക്കിയെടുത്തിട്ട് ആ ലാൻഡ് ലോഡിന്റെ അടുത്ത് എന്ന് പറഞ്ഞു, എനിക്ക് ഈ വസ്തു വേണം. അവർ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഒരു കണ്ടീഷനുണ്ട്. അതിപ്രകാരമാണ്, നിങ്ങൾ രാവിലെ വന്നിട്ട് ഈ കൃഷിഭൂമിയിൽ കൂടി നിങ്ങൾ നടക്കണം, നിങ്ങളുടെ കയ്യിലൊരു പാരയമെടുക്കണം, അത് നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം അടയാളപ്പെടുത്തുക. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എത്രമാത്രം ദൂരം ഈ കൃഷിഭൂമിയിൽ നടന്നു തീർക്കാൻ കഴിയുമോ അത്രയും നിങ്ങളുടെ സ്വന്തമായി തീരുമെന്ന് അദ്ദേഹം പറയാനിടയായി തീർന്നു. അഥവാ നിങ്ങൾക്ക് അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ ഈ നിങ്ങളുടെ 1000 റൂബിള് നഷ്ടമായി തീരുമെന്നും പറഞ്ഞു. ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ഇത്രയും ആ ഭൂമി തനിക്ക് കൈവശമായി തീരുമല്ലോ. താൻ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി. ആ വേണ്ട എന്ന് വെച്ച്, കാരണം അത്രയും സമയം കൂടെ നടന്നാൽ അത്രയും ഭൂമി കൈവശമാക്കാൻ കഴിയും. മുന്നോട്ട് പോയി ക്ഷീണമുണ്ട്, ദാഹമുണ്ട്, വെള്ളം കുടിക്കണമെന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി സമയമെടുത്താൽ അത്രയും സമയങ്ങൾ തനിക്ക് നഷ്ടമായി തീരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെയും താൻ നടന്നു. ആ നടന്ന് വെയിൽ, പകലത്തെ വെയിൽ ചൂടെല്ലാം ഏറ്റ് പിന്നെയും നടക്കുകയാണ്. ഉച്ചഭക്ഷണത്തിന് സമയമായി പിന്നെയും നടന്നു. പിന്നെയും നടന്ന് ഏകദേശം വൈകുന്നേരത്തോട് അടുത്തപ്പോൾ തനിക്കിനി മുന്നോട്ട് നടക്കാൻ വയ്യ എന്ന് തോന്നുന്ന അനുഭവത്തിലേക്ക് താൻ കടന്നു വന്നു. തനിക്ക് മനസ്സിലായി, വലിയൊരു ലാൻഡ്, വലിയൊരു ഭൂവിഭാഗം തനിക്ക് കൈവശമായി തീർന്നിട്ടുണ്ട്. തന്നെ തിരിച്ചു നടന്നു, ലാൻഡ് ലോഡിന്റെ അടുത്തേക്ക് തിരിച്ചു നടന്നു. ആ നടന്ന് ഏകദേശം ആ ലാൻഡ് ലോഡ് ഇരിക്കുന്നതിന് ഒരു 10 ചുവട് ആ മുൻപേ താൻ അവിടെ തളർന്ന് വീഴുവാനിടയായി തീർന്നു. പകലത്തെ ശക്തമായ ചൂടും ആ വെയിലും അതിൻ്റെ ക്ഷീണങ്ങളും അതേ നിർജ്ജലീകരണം നിമിത്തം ആ മനുഷ്യൻ അവിടെ തകർന്നു വീണു. തൻ്റെ ഭൃത്യനോടി വന്ന് തന്നെ താങ്ങിയെടുത്തു. ആ ഭൂമിയിൽ തന്നെ തന്നെ കുഴിച്ചിട്ടു. കേവലം 6 അടി മണ്ണിനെ സ്വന്തമാക്കുവാനിടയായി. ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാടും കണ്ണോടിച്ചാൽ ഇത് തന്നെയല്ലേ നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത്. അനേക മനുഷ്യർ, അനേക പ്രിയപ്പെട്ടവർ തങ്ങളുടെ ജീവിതം മറന്ന്, തങ്ങളുടെ വേദന മറന്ന് ഓടുകയാണ്. സകലവും പിടിച്ചെടുക്കുവാൻ, വെട്ടിപ്പിടിക്കുവാനുള്ള ഓട്ടത്തിലാണ്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്ന, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമായാൽ അവന് എന്ത് പ്രയോജനം? ഈ ലോകത്തിലുള്ള സകല വസ്തുക്കളെക്കാളും വിലയേറിയ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ട്, അത് നമ്മുടെ ആത്മാവാണ്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. മരണം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറമുള്ള ജീവിതത്തിന് നിത്യത എന്നേ പറയുന്നു. നിത്യതയ്ക്ക് രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, സ്തോത്രം, ദൈവത്തോട് ഒരുമിച്ച് നിത്യമായി സ്വർഗീയമായ സന്തോഷം അനുഭവിച്ച് ജീവിക്കാനുള്ള അവസരമാണ്. മറ്റൊന്ന്, നിത്യമായ നരകത്തിലുള്ള ജീവിതമാണ്. അത് നിത്യമായ ആ സന്തോഷം അനുഭവിച്ചുകൊണ്ട് അത് ജീവിക്കണമെങ്കിൽ അതിനുവേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ഒരേ ഒരു വഴിയാണ് കർത്താവായ യേശു ക്രിസ്തു. ആമേൻ. മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പേ അത് കാൽവറി ക്രൂശിൽ തന്റെ ആ അവസാനത്തിലുള്ള രക്തം വരെ ഊറ്റിത്തന്നുകൊണ്ട് യേശു ക്രിസ്തു മനുഷ്യന് വേണ്ടിയുള്ള ആ നിത്യതയ്ക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഒരുക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം ആ കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നവർക്ക് ആ നിത്യത അതേ അവകാശമായി പറയാൻ കഴിയും. സ്തോത്രം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ അതേ മനുഷ്യന്റെ ആ സ്തോത്രം ജീവിതമെന്ന് പറയുന്നത് കേവലം ക്ഷണികമാണ്. അതിൽ യാതൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ കഴിയാതിരിക്കുമ്പോൾ ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ ചെലവഴിക്കുമെന്ന് ഒരു നിമിഷം ഓർക്കുന്നത് നന്നായിരിക്കും. ഇതുവരെയും അതിൽ ഒരു തീരുമാനത്തിലെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഞങ്ങൾ ഈ പറയുന്ന സത്യസുവിശേഷം അല്ലെങ്കിൽ ഈ നല്ല സന്ദേശം ഇന്ന് പകലിൽ ഏറ്റെടുക്കുക, ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുക. സ്തോത്രം. യേശുവിനെ കർത്താവായി രക്ഷിതാവായി സ്വീകരിച്ചാൽ ആ നിത്യത നിങ്ങൾക്ക് സ്വന്തമാക്കുവാനിടയായി തീരും. അല്ല, ഈ സന്ദേശം ഞങ്ങൾക്ക് വേണ്ട, ഈ സന്ദേശം എനിക്ക് ആവശ്യമില്ലാത്തതാണ് എന്ന് പറഞ്ഞതിനെ അത് നിങ്ങൾ നിഷേധിക്കുന്നുവെങ്കിൽ അത് മറ്റൊരു കാര്യം കൂടെ തിരുവചനത്തിൽ പറയുന്നു. അത് ഒരു ന്യായവിധിയുണ്ട്, മരണത്തിനപ്പുറത്തൊരു ന്യായവിധിയുണ്ട്. സകല മനുഷ്യരെയും അബാലവൃദ്ധ മനുഷ്യരെയും അതേ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ആ നിത്യ ന്യായവിധി, നിത്യനരകത്തിലേക്ക് തള്ളിക്കളയുന്ന ന്യായവിധി. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനം പറയുന്നു, ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാദിവസം. ഇന്ന് തന്നെ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി തുടക്കം കുറിക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളിലൂടെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.